നമസ്കാരം. മുൻ കണ്ണൂർ ADM Naveen Babu ആത്മഹത്യ ചെയ്തിട്ട് എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ ദുരൂഹമായ മരണം നടന്നിട്ട് ഇന്ന് ഒരു മാസം തികയുകയാണ്. ഈ മരണത്തിന് ഉത്തരവാദിയായ PP ദിവ്യ 11 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങി. ഇപ്പോൾ ഇന്ന് അറിയുന്ന വിവരം, അദ്ദേഹത്തിനെതിരെ പല കോണുകളിൽ നിന്നും മോശമായിട്ടുള്ള പരാമർശങ്ങളും കുപ്രചരണങ്ങളുമൊക്കെ പലരും അഴിച്ചുവിടുന്നുണ്ട് എന്നുള്ളതാണ്. ആരാണ് അതിൻ്റെ പിന്നിലെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഇന്നലെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തി കുടുംബത്തിൻ്റെ മൊഴിയെടുത്തത്. ഏറ്റവും വിചിത്രമായ കാര്യം, നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നാരോപിക്കപ്പെടുന്ന ദരിദ്രനായ പമ്പുടമ പ്രശാന്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ നിന്നല്ലേ കാര്യങ്ങളെല്ലാം വ്യക്തമാണ്, എല്ലാം വ്യക്തമാണ്.
കേസ് അതെല്ലാം വ്യക്തമാണ്. കാരണം ആകെപ്പാടെ ആ ഒരു കേസിൽ ഒരു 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 പ്രതിയേയുള്ളൂ, അല്ലെങ്കിൽ ഒരാളിന് മാത്രമാണ് പ്രതിയായിട്ടാക്കുന്നത്, അത് ദിവ്യ മാത്രമാണ്. യഥാർത്ഥത്തിൽ ആ സംഭവം അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു പോലീസ് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമല്ല നടക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. പകൽ പോലെ പച്ചവെള്ളം പോലെ ക്ലിയറാണ്. ഈ കേരളത്തിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം സത്യസന്ധമല്ല. അത് ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടക്കുന്നു. ഈ ഇന്നലത്താണ്, ഈ ഒരു മാസം കഴിഞ്ഞ് 29-ാം ദിവസമാണ് അല്ലെങ്കിൽ 30-ാം ദിവസമാണ് ഈ മരണപ്പെട്ട നവീൻ ബാബുവിന്റെ വീട്ടിൽ പോലീസ് ചെല്ലുന്നത് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അത് തന്നെ നമ്മൾ കാണുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടുകൂടെ പോകുന്നതാണ്. രണ്ട്, ഈ ദിവ്യ മാത്രമല്ല അതിനകത്തുള്ളതെന്നുള്ളത് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണം ഈ പ്രശാന്തിനെതിരായിട്ട് എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രശാന്തിനെതിരായി കേസെടുക്കാൻ പ്രത്യക്ഷത്തിൽ തന്നെ പല കാര്യങ്ങളും ഉണ്ടെന്നുണ്ട്. അയാള് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നു, അതിൽ പോലും ഇതുവരെ കേസെടുത്തിട്ടില്ല. കൈക്കൂലി കൊടുത്തു എന്നൊരാൾ പറയുന്നത്, കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരുപോലെ കുറ്റകരമായ ഒരു നിയമ സംവിധാനമുള്ള നമ്മുടെ നാട്ടില് കൊടുത്തു എന്ന് ഇത്രയും ഓപ്പണായിട്ട് വന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെയും കേസെടുത്തില്ല. ഒന്ന്. രണ്ട്, ഇയാള് എവിടെ നിന്നാണ് ഇയാളുടെ പണത്തിന്റെ സ്രോതസ്? ഈ പറയുന്ന ഈ നേരത്തെ പറഞ്ഞ പോലെ പാവപ്പെട്ടവനായ ഒരു പ്രശാന്തിന് എങ്ങനെയാണ് ഇത്രയും പണം കിട്ടിയത്? അന്വേഷിച്ചിട്ടില്ല. ഈ ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ നേരത്തെ പറയും പോലെ വളരെ വ്യക്തമാണ്. കാരണം ഈ ദിവ്യ പ്രസംഗിക്കാൻ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഫോട്ടോഗ്രാഫർ, ഒരു വീഡിയോഗ്രാഫർ അവിടെ വരികയും ദിവ്യയുടെ പ്രസംഗം മാത്രം കവർ ചെയ്യുകയും ആ കവർ ചെയ്ത സാധനം ദിവ്യക്ക് തന്നെ ദിവ്യക്ക് കൈമാറുകയും ദിവ്യ അത് പല മീഡിയക്കും അയച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇത്രയും പോരെ ഒരു വ്യക്തമായ ഒരു ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്നുള്ളത്.
അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നവീൻ ബാബു ട്രെയിനിൽ കയറിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടുകാരെ വിളിച്ച് പറയുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ പോലീസ് ചില പ്രചാരണങ്ങൾ, വ്യാജ പ്രചാരണങ്ങൾ നടത്തിയെന്നാണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. ഞങ്ങൾ പറഞ്ഞതല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ വ്യാജ കേസൊന്നും എടുക്കരുത്, കൊള്ളയടിക്കരുത്, അപേക്ഷയാണ്, മനോരമ പത്രത്തിലുള്ളതാണ്. അപ്പോൾ പറഞ്ഞത് ഈ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലെത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം പോലീസ് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പുറത്തുവിട്ടു എന്നാണ് പറയുന്നത്.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു CCTV ദൃശ്യങ്ങളൊന്നും ഇല്ല.
അങ്ങനെ എന്താ ഇല്ലെന്നാണ് പറയുക. അങ്ങനെ ഒരു പ്രചരണം അങ്ങനെയാണ് വാർത്ത വന്നിട്ടുള്ളത്.
വാർത്ത ഇപ്പം വന്നിട്ടുണ്ടല്ലേ?
അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ, നവീൻ ബാബു കൈക്കൂലിക്കാരനാണ്, അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിടുന്നത്. നവീൻ ബാബു എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു എന്നുള്ള കാര്യം ഈ മരമാക്രി കമ്മികൾ പറയാതെ തന്നെ ജനങ്ങൾക്കറിയാം. ജനങ്ങളെ മാറ്റി നിർത്താം. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായം 10-32 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ അദ്ദേഹം പല ഓഫീസുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ആയിരക്കണക്കിന് ജീവനക്കാരുമായിട്ട് അദ്ദേഹം ഇടപഴകിയിട്ടുണ്ട്. അവർക്കൊക്കെ അറിയാം നവീൻ ബാബു ആരാണെന്നും എന്താണെന്നുമുള്ള കാര്യം. പിന്നെ ഇതിലൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ CBI അന്വേഷണം ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. CBI വന്നാലും എന്താണ് പണക്കാരന് വേണ്ടിയിട്ട് CBI വന്നിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. കാരണം ലാവലിൻ കേസ് എന്ന് പറയുന്ന ഒരു കേസ് CBI അന്വേഷണം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അതിലെ ഒന്നാം പ്രതിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല, സാറിനൊരു പ്രശ്നവുമില്ല, സാർ ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ പോലീസ് സ്റ്റേഷനും തൂക്കുകയറും ഒക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ്. എന്തായിരുന്നാലും ഇത് ദിവ്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല നവീൻ ബാബുവിൻ്റെ മരണം എന്ന് പറയുമ്പോൾ ദിവ്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
അല്ല,
പക്ഷെ അതിനെക്കുറിച്ച് ആരും, കാരണം പോലീസ് എന്ന് വിളിക്കുന്ന ഇപ്പോൾ നാണക്കേടാണ്. കാരണം പോലീസിനെയും കാക്കിയും ഒക്കെ ബഹുമാനിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇവിടെ അഴിഞ്ഞാടിയ ഒരു 4.75 മണിക്കൂർ ഇവിടെ അഴിഞ്ഞാടി, ഇത് കോമാളിത്തരം എന്ന് വേണമെങ്കിൽ തന്നെ അതിന് പറയാം. ഷിബുവിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു കോമാളിത്തരമാണെന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഈ ഒരു 4 മുറിയുള്ള ഓഫീസിൽ എന്താണ് എടുക്കാനുള്ളത്? ഇവിടെ എന്തല്ല, ഇനിയിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കണ്ടതല്ലേ അതിൻ്റെ, അത് വരട്ടെ, അവിടെ നിൽക്കട്ടെ. എന്തായാലും അങ്ങനെ നടത്തുമ്പോൾ ഈ പോലീസുകാരെ നമുക്ക് എങ്ങനെ ബഹുമാനിക്കാൻ തോന്നും? ഇല്ലെന്നല്ല, ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ നിശബ്ദരാണ്, അവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പോലീസിന് ഈ ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിലൊരു സംഭവം ഇല്ലായിരുന്നു. ഇത്ര ഗതികേടിലല്ലായിരുന്നു പോലീസ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പോലീസുമായി ബന്ധപ്പെട്ട് ലോക്കപ്പിനകത്തും പുറത്തും നടന്നത് 22 മരണങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഭാഗ്യവശാൽ അതില്ല, പകരം കള്ളക്കേസാണ്, കേസുകൾ എടുക്കുകയാണ്. അതാണ് 22 കേസ് മരണങ്ങളാണ് നടന്നത്. പകരം ഇപ്പോൾ നടക്കുന്നത് മറ്റൊരു രീതിയിലുള്ള സംഭവങ്ങളാണ്. എന്തായിരുന്നാലും ജീവൻ ഉയിര് കിട്ടിയല്ലോ, ഉയിര് ഉണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കാമെന്നാണ് പണ്ട് ആരോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൽ
അല്ല, എന്നാലും ഞാൻ വീണ്ടും ആലോചിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നവീൻ ബാബുവിനെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഈ സർക്കാരിനെ സർക്കാർ യന്ത്രം തിരിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സർക്കാർ യന്ത്ര തിരിപ്പുകാരനാണ് ഈ നവീൻ ബാബു എന്നുള്ള ADM ആണ്. അപ്പോൾ ഒരു ADMന്റെ മരണത്തിൽ ഇത്ര മാത്രമാണ് പോലീസിന്റെ നിലപാട് അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം എന്ന് പറഞ്ഞാൽ, ഈ പോലീസുകാരൻ, അന്വേഷിക്കുന്ന പോലീസുകാരന് ഒരു അപകടം പറ്റിയാൽ ഒരു തരത്തിൽ ഇതുപോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു അപകടമോ ഒരു മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ അന്വേഷണം ഈ പോലീസും ഇത്തരത്തിലല്ലേ നടത്തൂ?
അല്ല, അതാരായിരുന്നാലും കാരണം പോലീസിന് ഇപ്പം തന്നെ സമയം തികയുന്നില്ല.
എനിക്കതാണ് തോന്നുന്നത്, ഇത്തരത്തിലല്ലേ നടത്തൂ.
കാരണം പിണറായി വിജയൻ സാറിന് അകമ്പടി പോകണം, പിണറായി വിജയൻ സാറിൻ്റെയും ശശി സാറിൻ്റെയും ഒക്കെ പരാതികളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ കേസെടുക്കണം. പാർട്ടിയെയും സഖാക്കന്മാരായ സാറന്മാരെയും ഒക്കെ ഏതെങ്കിലും രീതിയിൽ അവഹേളിക്കുകയും, അവർ വളരെ മാന്യന്മാരാണല്ലോ, അപ്പോൾ അവഹേളിക്കുകയൊന്നും ചെയ്യുന്നവരെ നോക്കി. ഞാൻ അറിഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ അതായത് സമൂഹ മാധ്യമങ്ങളിൽ സർക്കാരിനെയും പാർട്ടിയെയും ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്നവരെ നിരീക്ഷിക്കാൻ 30 അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ വാസ്തവം എന്തായാലും അറിയില്ല. ഈ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, സ്വാഭാവികമല്ലേ, സ്വാഭാവികമല്ലേ.
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ പോലീസിന് അതിന് പോലും സമയമില്ല.
അത് നോട്ടിടും, സ്കെച്ച് ചെയ്യും. സ്കെച്ച് ചെയ്തതിന് ശേഷം നമ്മൾ
ഇവിടെ ഉദാഹരണത്തിന് നമ്മൾ നോക്കൂ, 4.75 മണിക്കൂറാണ് 12ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇത് ചെയ്തത്. ഒരു നോട്ടീസ് അയച്ച് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, ഞങ്ങൾ ക്ലിയർ എവിഡൻസ് ഉള്ള കാര്യമാണ്, ഞങ്ങൾ തെറ്റായിട്ടൊന്നും പറയുന്നതെന്ന് തോന്നുന്നില്ല. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ പോലും 12ഓളം പോലീസ് ഉദ്യോഗസ്ഥർ സർക്കാർ വാഹനത്തിൽ എണ്ണ ഇന്ധനവും അടിച്ച് ഇവിടെ വന്ന് ഈ പട്ടി ഷോയും കാണിച്ചിട്ട് മറ്റേ എന്താണ് വില്ലേജ് ഓഫീസർ, 3 വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ 3 വില്ലേജ് ജീവനക്കാർ മണിക്കൂറുകളോളം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ ഒരുപാട് ജോലികൾ അവിടെ കിടക്കുകയാണ്, ഇവർക്ക് കളക്ടറേറ്റിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളതിൽ ആ ഒരു
വില്ലേജ് ഓഫീസിലെ ജോലികൾ അവിടെ ജനങ്ങൾ വന്ന് കിടക്കുമ്പം അവരിവിടെ ആയിരുന്നു, ഇവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു അവർ.
അങ്ങനെയുള്ള അത്. അതുപോലെ കോടതിയിൽ, ഇനി കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആവട്ടെ ജഡ്ജി ആവട്ടെ, എത്രയോ കേസിന് നീതി കിട്ടേണ്ട സമയം ഇത് വൈകിപ്പിച്ചിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നവീൻ ബാബു ഒരു സഖാവ് കൂടിയായിരുന്നു. അതുപോലൊരു സഖാവായിരുന്നു പാറയിൽ സാജൻ, ആന്തൂരിലെ പാറയിൽ സാജൻ.
അതെ അതെ അതെ
ആ മനുഷ്യനും മരിച്ചല്ലോ. സമാനമായ സംഭവത്തിലാണ് ആ മനുഷ്യനും മരിക്കുന്നത്.
അതെ.
PK Shyamala എന്ത് പറ്റി? PK ശ്യാമളയ്ക്ക് എന്തെങ്കിലും പറ്റി? ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടന്നോ PK Shyamala? PK ശ്യാമളയ്ക്ക് അതിനുശേഷം അടിക്കടി വെച്ചടി വെച്ചടി കയറ്റമാണ്. ഭർത്താവ് പിന്നെ മന്ത്രിയായി, അതിനുശേഷം പാർട്ടി സെക്രട്ടറി അല്ല ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ്. മന്ത്രിയായിരുന്നപ്പോൾ മന്ത്രിമന്ദിരത്തിൽ അങ്ങനെ വാഴ, പിന്നെ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പം അതിലും വലിയ ഇതിൽ വാഴ. നോക്കൂ, ഈ MA Yusuf അലിയും പിന്നെ അതുപോലെ അങ്ങനെയുള്ള വ്യവസായികളൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ ഈ നിലയിലെത്തിയത്. ഇതൊന്നും ചെയ്യാതെ ജീവിതത്തിൽ ഇന്നേ വരെ കുനിഞ്ഞൊരു കുപ്പയെടുക്കാതെ ഇന്നതുവരെ ഈ മനുഷ്യന്മാർക്ക് ദ്രോഹ പ്രവൃത്തികളല്ലാതെ ചെയ്യാത്തവരാണ് ഇന്ന് സുഭിക്ഷമായി പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. നവകേരള സർക്കിട്ടിൻ്റെ ബസ്സിന് 1 കോടി 5 ലക്ഷം രൂപ മുടക്കി ആ ബസ് എവിടെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഏറ്റവും വലിയൊരു വലിപ്പീരെന്ന് തന്നെ പറയാം, വലിപ്പീര് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
ഓർഡിനറി ബസ്സിൽ, ഓർഡിനറി KSRTC ബസ്സിൽ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ബോർഡ് വെച്ച് പോകുന്നു.
ബോർഡ് വെച്ചു. അത്
എന്നിട്ട് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ പൈസ വാങ്ങിക്കുന്നു.
അല്ല, അത് പിന്നെ ഇപ്പോൾ ഇവിടെ ഇലക്ട്രിക് ബസ് 10 രൂപ ഇലക്ട്രിക് ബസ് എന്നും പറഞ്ഞ് ഇറക്കിയില്ലേ?
ഒന്നൊരു എന്തൊരു എന്ത് കൊള്ളക്കാർ.
10 രൂപ ഇലക്ട്രിക് ബസ്സിൽ ആൾക്കാർ 10 രൂപയും കൊണ്ട് കയറിയപ്പോൾ പറയുന്നു ഇന്ന് മുതൽ ഇതാ വണ്ടി ഫാസ്റ്റ് ആക്കിയെന്ന്.
ആ അതെ, അത് ആണ്.
എത്രയോ വണ്ടികൾ അങ്ങനെ.
കൊള്ളക്കാർക്ക് പിന്നെയും ഒരു മനസാക്ഷിയും മര്യാദയും ഇല്ലേ?
പണ്ടായിരുന്നെങ്കിൽ DYFIക്കാർ ശക്തമായിട്ട് സമരവുമായി ചാടി ഇറങ്ങിയാണ്. കാരണം 10 രൂപ വണ്ടി എന്നും പറഞ്ഞ് ഇറക്കുകയും 10 രൂപ വണ്ടി എന്നും പറഞ്ഞ് ആൾക്കാർ കയറി ടിക്കറ്റ് മേടിച്ചു 10 രൂപ എടുത്ത് പറഞ്ഞ് 10 രൂപ 10 രൂപ ഇല്ല, ഇന്ന് മുതൽ ഈ ഫാസ്റ്റാണ് ഈ വണ്ടി,
അല്ല, അത് ഞാൻ എത്ര പച്ചയായ കബളിപ്പിക്കലാണെന്ന് നിങ്ങൾ നോക്കൂ. സാധാരണ ഓർഡിനറി ബസ്സിൽ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ബോർഡും വെച്ചിട്ട് ഇവിടെ സിറ്റി വഴി പോകണം. ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ചോദിച്ചു, പക്ഷേ എന്താണ് പറയാൻ ഉത്തരവില്ല. ഇപ്പോൾ അടുത്തൊരു ചതി ഞാൻ പറഞ്ഞുതരാം.
ഫാസ്റ്റാണ്,
ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും സിഗ്നലുണ്ട്. ഇപ്പോൾ സിഗ്നൽ വർക്ക് ചെയ്യുന്നുണ്ട്. AI camera work ചെയ്യുന്നില്ല. ഇന്നലെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് AI ക്യാമറകളെല്ലാം അറ്റകുറ്റപ്പണികൾ തീർത്ത് അവർ വീണ്ടും ക്ലിയർ ആയെന്നാണ് അറിയുന്നത്.
ക്ലിയർ ആയെന്നാണ്.
എന്തായാലും ഇവിടെ ഈ വെള്ളയമ്പലം ജംഗ്ഷനിലും മറ്റുമൊക്കെ പിന്നെ സിഗ്നൽ ലൈറ്റുകളുണ്ട്. നമ്മൾ വാഹനങ്ങളെല്ലാം അത് കൃത്യമായിട്ട് പാലിച്ച് തന്നെയാണ് നിൽക്കുന്നത്, കാരണം പെറ്റി ഒഴിവാക്കാൻ. പക്ഷേ അവിടെ ഒരു പോലീസുകാരൻ നിന്നിട്ട് സിഗ്നൽ വീഴുമ്പോൾ തന്നെ, അതായത് റെഡ് സിഗ്നൽ കിടക്കുമ്പോൾ തന്നെ വാഹനങ്ങളെ തടഞ്ഞു വിടുകയാണ്, വഴിതിരിച്ച്, അതായത് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. അവിടെ നിന്ന് വരുന്ന, അതായത് കവടിയാർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ അവിടെ തടഞ്ഞു നിർത്തിയിട്ട് ഈ മ്യൂസിയം ഭാഗത്തു നിന്ന് വരുന്നവരെ ഈ ശാസ്തമംഗലത്തെ ലൈറ്റ് കിടക്കുമ്പോൾ ഇനി ഇത് നോക്കണം, ഇതിൽ പെറ്റി വരുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കണം.
ലൈറ്റ് കിടക്കുമ്പോഴാണ്
അതിനെക്കുറിച്ച് എനിക്ക് ഉറപ്പില്ല.
മിക്കവാറും അതൊരു തന്ത്രമായിരിക്കുമല്ലോ.
അത് തന്ത്രമായിരിക്കാനും സാധ്യത.
അങ്ങനെയാണെങ്കിൽ
അത് തന്ത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തിനാണ് അവിടെ ഇത്രയും ആൾക്കാർ കാത്തു നിൽക്കുകയല്ലേ? ആ കാത്തു നിൽക്കുമ്പോൾ സിഗ്നൽ ലൈറ്റ് ഉള്ളപ്പോൾ സിഗ്നൽ വീഴുമ്പോൾ അങ്ങ് പോയാൽ പോരെ?
അവരൊക്കെ പോയിക്കോളൂല്ലോ പോലീസുകാരന്മാർ.
പിന്നെ എന്തിനാ പോലീസുകാരൻ തടഞ്ഞു നിർത്തി വിടുന്നത്? അതിന് ഇത് പെറ്റി വരാം. അതൊരു വലിയ ചതിയാണ്. കാരണം ഇത് ചതിയന്മാരുടെ ഒരു നാടായി മാറിയിരിക്കുകയാണ്. അവിടെ ഈ സിഗ്നൽ വീഴുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു ഇത് കാണിക്കുന്നത്? അതുപോലെ ഞങ്ങൾ മെനഞ്ഞാന്ന് അങ്ങോട്ട് പോയപ്പോൾ ഒരു പോലീസിനെ വണ്ടി ഓടിക്കുന്നു, ഒരു SI പുറകിലിരിക്കുന്നു, മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്തിനെന്നറിയാമോ? അവിടെ അത് ഇതിലുള്ള ഈ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ ഒന്ന് ആലോചിക്കുക.
അത് ശരി,
എന്തൊരു പകൽ കൊള്ളയാണ് ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കലാപാഹ്വാനത്തിന് കേസാവും.
കൊള്ള തന്നെയാണ്, കൊള്ള തന്നെയാണ്, കൊള്ള തന്നെയാണ്.
അതുകൊണ്ട് പറയുന്നില്ല, കൊള്ളയാണ്.
കാരണം അല്ല, ഭരണകൂടം കൊള്ള സംഘമായി മാറി എന്ന് പറയുന്നതിൽ കുഴപ്പം ഞാനെങ്കിലും ഒരു കുഴപ്പമില്ല.
അപ്പം ഒരു തെറ്റുമില്ല. അതുപോലെ തന്നെ പറയേണ്ടത് ഈ നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു ജില്ലയുടെ ഭരണത്തിൽ രണ്ടാമത്തെ ഒരു വ്യക്തിയാണ്, കളക്ടർ കഴിഞ്ഞാലുള്ള ഒരു വ്യക്തിയാണ്. ആ മനുഷ്യന് പോലും ജീവന് സുരക്ഷയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പാർട്ടി കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന് പാർട്ടി പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തഹസീൽദാരാണ്. ഇത്രയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അഭിഭാഷകനാണ്. ഇത്രയും ഒക്കെ പിടിപാടും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തിക്ക് പോലും ഈ അവസ്ഥയാണെങ്കിൽ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എത്ര ഭയപ്പാടിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. എങ്ങനെ പോയിട്ട് വന്നാ വന്നു. ഇതാണിന്ന് കേരളത്തിന്റെ സ്ഥിതി എന്ന് പറയുമ്പോൾ.
ഒരു ഭരണകൂടം എന്ന് പറയുന്നത് അവരുടെ പരിപൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇത് കാണുന്നത്.
അല്ല, അവരല്ലേ ചെയ്യിക്കുന്നത്.
ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിയിരിക്കുന്നു, ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം അവർക്കില്ല, അവർ മൊത്തം മാറി.
ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ധൂർത്തടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ധൂർത്തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റൂം ഫോർ റിവർ പദ്ധതി പിടിക്കാൻ എന്താണ് ഡെൻമാർക്ക്, നെതർലാൻഡ്സിൽ പോകുന്നു, ഭാര്യയും കുട്ടിയും ഭാര്യയും മോളെയും ചെറുമോനെയും അടക്കം കൊണ്ടുപോകുന്നു. അങ്ങനെ പല വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, മയോ ക്ലിനിക്കിൽ പോകുന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ പി ശശി വന്നതിന് ശേഷമാണ് പോലീസ് ഇത്രയധികം നാണം കെട്ടതും ഈ കണക്കിനുള്ള കള്ളക്കേസെടുത്തത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ 33 കൊല്ലത്തെ പശ്ചിമ ബംഗാളിലെ ചരിത്രം കൂടി ഒന്ന് പഠിക്കുക. കമ്മ്യൂണിസ്റ്റ് ഭരണം എങ്ങനെയായിരുന്നു 33 കൊല്ലം, അതേ സംഭവം ഇവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് ഒരിക്കലും കേരള പോലീസിൽ നിന്നോ സർക്കാരിൽ നിന്നോ നീതി ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ
അല്ല, ഇപ്പം നടക്കുന്നത് നവീൻ ബാബുവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ ഇതിലെ അന്വേഷണം അല്ലല്ലോ. നവീൻ ബാബു കൈക്കൂലുകാരനായിരുന്നോ അല്ലയോ എന്നുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്.
അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് നടക്കുന്നത്.
അപ്പോൾ എന്തായാലും CBI ആയിരുന്നോ?
ആയിരുന്നോ എന്നാണ്, ആയിരുന്നോ അല്ലയോ എന്നല്ല, ആയിരുന്നോ എന്നായിരുന്നു.
അതെ അതെ ആയിരുന്നു എന്നുള്ളതാണ്.
ആ,
അപ്പോൾ എന്തായാലും CBI ഇത് ചിന്തിക്കേണ്ട, ഇത് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നാളെ ആർക്കും ഈ ഗതി വരാം. നിങ്ങൾ വിരമിച്ച് പോയാൽ പോലും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പിന്നെ സഹോദരങ്ങളും ഒക്കെ ഇതുപോലെ അവരവസ്ഥ വരാം. അത് കണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ഈ ശശിയും വിജയനും ഒക്കെ ഇറങ്ങി, സോറി, ശശി സാറും വിജയ് സാറും ഒക്കെ ഇറങ്ങി പോവും അവരുടെ കാലാവധി കഴിയുമ്പോൾ. അപ്പോൾ അതിനെല്ലാം ഉപരി നമുക്കൊരു സത്യസന്ധത വേണം. നിങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന ആ ഒരു കാക്കിയുടെ പിൻബലത്തിലാണ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ ഇവിടെ ഇറങ്ങി നടന്നിരുന്നത്. ഇപ്പോൾ ഭയമാണ്, സത്യം പറയാമല്ലോ, ഏത് സമയവും വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും ഭയമാണ് നിങ്ങളെ, അതായത് ഈ സർക്കാരിനെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ. എന്തായാലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. എന്താ CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ, അത് വന്നാൽ തന്നെ ഏത് കാലത്ത് എവിടെ എന്തെങ്കിലും നടന്നാൽ നടന്നു ഇവിടെ.
അത്ര.
അതുകൊണ്ട് അതിലും പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ ജനിച്ചു പോയി, ഇനി ഇവിടെ ജീവിക്കാതിരിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കെല്ലാവർക്കും വയറിളക്കം ഉണ്ടാകും. ഈ വയറിളക്കം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓടിപ്പടഞ്ഞ് ആശുപത്രിയിലൊന്നും പോകണ്ട. കാരണം ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞൊരു സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലൊന്നും വേറെ രീതിയിലുള്ളതും കിട്ടില്ല. അങ്ങനെ സർക്കാർ ആശുപത്രി പോകണമെങ്കിൽ തന്നെ നമ്മളെ വണ്ടിയിൽ ഒന്നുകിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം, അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിൽ പോകണം. ഈ സ്വന്തം വണ്ടിയിൽ പോയി കഴിഞ്ഞാലും അതിന് ഇന്ധനം അടിക്കണം, പിന്നെ അവിടെ ചെന്നുള്ളത് മരുന്ന് മറ്റേത് മറിച്ചത് ഇതെല്ലാം കൂടി. അല്ലാതെ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും ഇത്തരത്തിൽ എങ്ങനെ പോയിരുന്നാലും ഒരു വയറിളക്കം വരുമ്പോൾ നമുക്കൊരു 10, 2000, 3000 രൂപ ഏറ്റവും കുറഞ്ഞതൊരു ചെറിയ ആശുപത്രി പോയി. പിന്നെ പഞ്ചനക്ഷത്ര ആശുപത്രിയിലാണ് പോകണമെങ്കിൽ, അത് കിംസ് പോലെയുള്ള ആശുപത്രി പോവുകയാണെങ്കിൽ ഈ 10,000-ൽ നിൽക്കില്ല തുക. അതുകൊണ്ട് ഞാനിത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചയ്ക്കിടയിൽ വയറിളക്കത്തിൻ്റെ കാര്യം പറഞ്ഞത് എന്ന് വെച്ചാൽ, നിങ്ങൾക്കാർക്കെങ്കിലും വയറിളക്കം വരികയാണെങ്കിൽ, നിങ്ങളെ കുടുംബത്തിലാർക്കെങ്കിലും വയറിളക്കം വരികയാണെങ്കിൽ കട്ടൻ ചായയിൽ നാരങ്ങ നീര് പിഴിഞ്ഞ് ഒരു 2-3 തവണ കുടിച്ചു നോക്കുക. അത് നമുക്ക് പിന്നെ എന്താണ് വയറിളക്കം നിന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ആശുപത്രിയിൽ പോകാവൂ. അത് എന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ വയറിളക്കം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് നിൽക്കുകയാണെങ്കിൽ ഈ കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിച്ചതിന് ശേഷം നിങ്ങളുടെ ഈ ഒരു പിന്നെ വയറിളക്കം നിൽക്കുകയാണെങ്കിൽ ആ പണം, അതായത് നമ്മൾ ആശുപത്രിയിലേക്ക് പോയല്ലോ, പോകാൻ ഒരു 2000 രൂപ ചിലവായെന്ന് വെച്ചോ. കട്ടൻ ചായയിൽ നാരങ്ങ നമ്മൾ എല്ലാവരുടെ വീട്ടിലും തേയില കാണും.
ഇനിയിപ്പോൾ ഒരു നാരങ്ങ മിക്കവാറും ഉള്ള വീടുകളിൽ കാണും, ഇല്ലെങ്കിൽ പോലും ഒരു നാരങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 8 രൂപ 9 രൂപ കൊടുത്ത പോലെ 10 രൂപ കൂട്ട് പോയി കഴിഞ്ഞാൽ ഒരു 2000 രൂപ നമ്മൾ ആശുപത്രി ചിലവാക്കിയാലും 1990 രൂപ ലാഭമാണ്. അതിൽ 490 നിങ്ങളെടുത്തോ, അല്ലെങ്കിൽ പോട്ടെ നിങ്ങൾ 990 നിങ്ങളെടുത്തോ, ബാക്കി 1000 രൂപ നിങ്ങളൊരു കുടുക്കയിൽ നിക്ഷേപിക്കുക. അങ്ങനെ നമ്മൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ, ഈ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഒറ്റമൂലി ചികിത്സകളിലൊക്കെ ചെയ്ത് ആ പണം സ്വരൂക്കൂട്ടി വെച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. കാരണം അത് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തും. പിണറായി വിജയൻ സാർ അത്രയ്ക്ക് വളരെ വളരെ എന്താണ് സുതാര്യമായാണ് നമ്മുടെ CMDRF ഫണ്ടൊക്കെ കൊണ്ടുപോകുന്നത്. അത് കൃത്യമായിട്ട് തന്നെ അത് എത്തേണ്ട കൈകളിലെത്തും. കാരണം നമ്മുടെ സഹജീവികളെ സഹായിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇക്കാര്യങ്ങൾ, ഞാൻ ഇന്നത്തെ ടിപ്സായി ഇത് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇന്നലത്തെ ഒരു ടിപ്സ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ടിപ്സ് ഇങ്ങനെ ഞാൻ പറഞ്ഞതാണ്. കാരണം എനിക്കും ഇങ്ങനെ കൊടുക്കാൻ വെമ്പി നിൽക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ വേണ്ടി ഞാനും ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ്. അതിനുള്ള ശ്രമത്തിലാണ് ഞാനും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളെ വീണ്ടും കാണാം.